ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഗാങ്ടോക്കിൽ ഇനി നമ്മുടെ അടുത്ത കാഴ്ച ഗണേഷ് ടോക്ക് എന്നറിയപ്പെടുന്ന ഗണേശ ക്ഷേത്രമാണ്. ഗാങ്ടോക്കിൽ നിന്ന് ഏഴ് കിലോമീറ്റർ അകലെയായി ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് അടി ഉയരമുള്ള ഒരു കുന്നിൻ മുകളിലായിട്ടാണ് ഗണേശ ഭഗവാന് സമർപ്പിച്ചിരിക്കുന്ന ഈ ഒരു ചെറിയ ക്ഷേത്രം ഉള്ളത്. ഗാങ്ടോക്കിലെത്തുന്ന എല്ലാ സഞ്ചാരികളും എത്തിച്ചേരുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണ് ഇത്. ക്ഷേത്രത്തിനകത്തുള്ള പ്രതിഷ്ഠ വെള്ളി നിറത്തിൽ മനോഹരമായ ഒരു ഗണേശ വിഗ്രഹമാണ്. ക്ഷേത്രത്തിനുള്ളിൽ ഫോട്ടോഗ്രാഫിക്ക് നിയന്ത്രണമുള്ളതിനാൽ കൂടുതലായി ചിത്രങ്ങൾ പകർത്തുവാൻ സാധിക്കുകയില്ല. ഈ മനോഹരമായ ക്ഷേത്രം ആത്മീയത മാത്രമല്ല, ചുറ്റുമുള്ള ഹിമാലയൻ പ്രകൃതി ദൃശ്യങ്ങളുടെ അതിശയിപ്പിക്കുന്ന പനോരമിക് കാഴ്ചകളും പ്രദാനം ചെയ്യുന്നുണ്ട്. കാഞ്ചൻജംഗ മലനിരകളുടെ കാഴ്ചകൾ കൂടാതെ ഗാങ്ടോക്ക് സിറ്റിയുടെ കാഴ്ചകളും ഇവിടെ നിന്ന് വ്യക്തമായി കാണാവുന്നതാണ്. ഇവിടെ ഇതിനായി ഒരു ടവറും നിർമ്മിച്ചിട്ടുണ്ട്. ദൂരെയുള്ള പർവ്വതങ്ങൾക്ക് പിന്നിൽ സൂര്യൻ ഉദിക്കുമ്പോഴും അസ്തമിക്കുമ്പോഴും ആകാശം സ്വർണ്ണ സിന്ദൂരത്തിൻ്റെ നിറങ്ങൾ വരച്ചു കാണിക്കുന്നുണ്ടാകണം. അതിമനോഹരമായ ഈ കാഴ്ചകൾക്ക് ശേഷം പ്രധാന കവാടത്തിലെ മണികളും മുഴക്കി ഞങ്ങളിവിടെ നിന്നും യാത്രയായി. അടുത്തതായി നമ്മൾ പോകുന്നത് ഗാങ്ടോക്ക് റോപ്പ് വേയിൽ കയറിയുള്ള കാഴ്ചകൾ കാണുന്നതിനാണ്. താഷിലിംഗ് എന്ന സ്ഥലത്ത് നിന്ന് ആരംഭിച്ച് നാംനാം എന്ന സ്റ്റേഷൻ കടന്ന് ഡിയോറാലി എന്ന സ്ഥലം വരെ പോയി തിരിച്ചു വരുന്ന രീതിയിലാണ് ഇതിൻ്റെ ക്രമീകരണം. ഞങ്ങൾ നാംനാങ്ങിൽ നിന്ന് കയറി ഡിയോറാലി വരെ പോയി തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. ടിക്കറ്റ് നിരക്ക് ഒരാൾക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഒരേ സമയം ഇരുപത് പേർക്ക് വരെ യാത്ര ചെയ്യാവുന്ന രീതിയിലുള്ള കേബിൾ കാറുകളാണ് ഇവിടെയുള്ളത്. ഞങ്ങൾക്ക് പോകാനുള്ള കേബിൾ കാർ എത്തി. ഞങ്ങൾ കേബിൾ കാറിലേക്ക് കയറുകയാണ്. രണ്ടായിരത്തി മൂന്ന് മുതൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള ഒരു സംവിധാനമാണിത്. ഏകദേശം ഒരു കിലോമീറ്ററോളം ദൈർഘ്യമുള്ളതാണ് ഈ റോപ്പ് വേ യാത്ര. ഹിമാലയൻ പർവ്വതനിരകളുടെയും തിരക്കേറിയ ഗാങ്ടോക്ക് നഗരത്തിൻ്റെയും അതിശയിപ്പിക്കുന്ന പനോരമിക് കാഴ്ചകൾ പ്രദാനം ചെയ്യുന്നതാണ് ഈ യാത്ര. ഗാങ്ടോക്ക് പട്ടണത്തിലെ ഡിയോറാലി എന്ന് പറയുന്ന ഭാഗമാണ് താഴെ കാണുന്നത്. റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നതും മറ്റും ഒരു ഹെലികോപ്റ്ററിൽ നിന്നെന്ന പോലെ നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മൾ നിൽക്കുന്ന ഭാഗത്തുനിന്ന് ഏകദേശം മൂവായിരത്തഞ്ഞൂറ് അടി താഴ്ചയിൽ ഒഴുകുന്ന നദി വരെ ഇതിൽ നിന്ന് കാണുവാൻ സാധിക്കുന്നുണ്ട്.
ഇപ്പോൾ കേബിൾ കാർ ഡിയോറാലി എന്ന സ്റ്റേഷൻ വരെ പോയി തിരികെ പോരുകയാണ്. ഗാങ്ടോങ് പട്ടണത്തിന്റെയും ഹിമാലയൻ പർവ്വതനിരകളുടെയും അവിസ്മരണീയ കാഴ്ചകൾ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആകാശത്ത് പറക്കുന്ന ഒരു പക്ഷിയെപ്പോലെ നമുക്ക് അനുഭവപ്പെടുന്ന ഒരു കാഴ്ചകളാണ് ഇവിടെയുള്ളത്. ഏകദേശം ഇരുപത് മിനിറ്റോളം വരുന്ന ഈ യാത്ര അവിസ്മരണീയമായ കാഴ്ചകൾ തന്നെ നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. Good bye.